നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ലെന. ഒട്ടേറെ സവിശേഷതകൾ ഉള്ള ഒരു അപൂർവ നടിയാണ് ലെന. ക്യാരക്ടർ വേഷം അഭിനയിക്കാൻ ലെനയ്ക്കുള്ള സാമർഥ്യം മറ്റു പല നടിമാർക്കുമില്ല. കേവലം സൗന്ദര്യത്തിനപ്പുറത്തേക്ക് അഭിനയ ചാരുതയുടെ മികവാർന്ന മിഴിവാർന്ന സ്ത്രീരൂപമാണ് വാസ്തവത്തിൽ ലെന എന്ന നടി. ലെനയ്ക്കൊപ്പം ചേർത്ത് നിർത്താൻ കഴിയുന്ന മറ്റൊരു നടി ആശ ശരത്ത് മാത്രമാണ്. ലെന ഒരു എഴുത്തുകാരിയാണ്, തിരക്കഥാകൃത്താണ്, അതിലുപരി ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. അവർ ക്ലിനിക്കൽ സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടി മുംബൈയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിലാണ് സിനിമ അവരുടെ തലയിൽ കയറുന്നതും സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നതും. മലയാളത്തിലും തമിഴിലും മാത്രമല്ല, ഹിന്ദിയിലും ഇംഗ്ലീഷിലും അടക്കം അനേകം സിനിമകളിൽ അവർ അവരുടെ അഭിനയ പ്രതിഭ തെളിയിച്ചിരിക്കുന്നു. മലയാളികൾക്കൊരിക്കലും ബോറടിക്കാത്ത ഒരു അഭിനയ പ്രതിഭയാണ് ലേനയെന്ന് പറയേണ്ടി വരും. ലേന അഭിനയിക്കുന്ന ചെറിയ റോളുകളിലാണെങ്കിൽ കൂടി മലയാളികളെ കഥാപാത്രത്തിൻ്റെ ചാതുരി വേണ്ടതുപോലെ ആസ്വദിക്കാറുണ്ട്. ആ ലെനയുടെ ആദ്യ വിവാഹം താളപ്പിഴകളുടേതായിരുന്നു. അവർ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് കൂടി ആയതുകൊണ്ടാവാം അവരുടെ സ്വകാര്യ ജീവിതം പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതിനോട് താല്പര്യമുള്ള ആളല്ല. അവരുടെ വിവാഹമോചന വാർത്ത പോലും ഏറെ വൈകി ഗോസിപ്പ് കോളങ്ങളിലൂടെയാണ് ഇടം പിടിച്ചത്. അതുപോലെ തന്നെയാണ് അവരുടെ പുനർവിവാഹ വാർത്തയും. ഏതാണ്ട് ഒരു മാസം മുമ്പ് ജനുവരി മാസം 17-ാം തീയതി അവർ വിവാഹിതയായിരുന്നു. എന്നാൽ വിവാഹ വാർത്ത പൂർണ്ണമായും രഹസ്യമാക്കി വയ്ക്കാൻ അവർ വിജയിച്ചു. വാസ്തവത്തിൽ ഒരു സെലിബ്രിറ്റിക്ക് അങ്ങനെ സാധിക്കുന്നത് അത്യപൂർവമാണ്. അതിനൊരു കാരണമുണ്ടായിരുന്നു. അവർ വിവാഹം ചെയ്തത് രാജ്യം അഭിമാനത്തോടെ കാത്തിരിക്കുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്, സുഖോയ് അടക്കമുള്ള യുദ്ധവിമാനങ്ങളുടെ പൈലറ്റാണ്. ഇപ്പോൾ നമ്മുടെ ഭാരതം ആദ്യമായി നിർമ്മിച്ച, രൂപകൽപ്പന ചെയ്ത ബഹിരാകാശത്തേക്ക് അയക്കുന്ന പേടകത്തിലെ സഞ്ചാരിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട ഒരു സൂചനയും പുറത്തു വരാൻ നടി ആഗ്രഹിച്ചില്ല, അല്ലെങ്കിൽ പ്രശാന്ത് ആഗ്രഹിച്ചില്ല. അത് നിറവേറ്റാൻ വേണ്ടി ഈ വിവാഹ വാർത്ത അവർ രഹസ്യമാക്കി വെച്ചു. അങ്ങനെ ഇന്നലെ പ്രധാനമന്ത്രിയുടെ സുപ്രധാനമായ പ്രഖ്യാപനം വന്നു. തിരുവനന്തപുരത്ത് തുമ്പയിലെത്തിയ പ്രധാനമന്ത്രി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരുടെയും മറ്റ് 3 ബഹിരാകാശ സഞ്ചാരികളുടെയും പേര് വിവരങ്ങൾ അഭിമാനത്തോടെ പുറത്തുവിട്ടു. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഭാരതീയരാണ്. എന്നാൽ ഇതിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഇത് ഇന്ത്യയുടെ പേടകമാണ്. ഇന്ത്യയാണ് രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യക്കാരെ ഇന്ത്യ തന്നെ കൊണ്ടുപോകുന്നു. പൂർണ്ണമായും ഇന്ത്യയുടെ പ്രവേശനമാണ്. രാകേഷ് ശർമ്മ ശൂന്യാകാശത്തെത്തിയത് സോവിയറ്റ് യൂണിയന്റെ പേടകത്തിലാണ്, ഒരു സഞ്ചാരി മാത്രമായിരുന്നു. അതുപോലെയല്ല ഇത് ഇന്ത്യ. ഇവിടെ സോവിയറ്റ് യൂണിയനും അമേരിക്കയ്ക്കും ചൈനയ്ക്ക് ശേഷം ബഹിരാകാശം കീഴടക്കുന്ന നാലാമത്തെ രാജ്യമായി ഭാരതം മാറുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും പ്രശാന്ത് ബാലകൃഷ്ണൻ ഇപ്പോൾ നമ്മുടെ കുടുംബാംഗമാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഈ മഹത്തായ നേട്ടത്തിൽ കയ്യൊപ്പ് ചാർത്തുന്നത് മാത്രമല്ല, ആ ഈ നാലംഗ ബഹിരാകാശ യാത്രികരുടെ ക്യാപ്റ്റനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. അതുകൊണ്ട് ഓരോ മലയാളിക്കും നമ്മുടെ കുടുംബാംഗമാണ്, നമ്മുടെ അഭിമാനത്തിന്റെ ഭാഗമാണ്. അതേസമയം ലെന പറയുന്നു, നമ്മുടെ രാജ്യത്തിന്റെ ഈ അഭിമാനം എന്റെ സ്വന്തമാണ്. അത് വലിയൊരു അഭിമാനത്തിന്റെ നിമിഷമാണ്. തീർച്ചയായും പ്രശാന്തിന്റെ അപ്പനും അമ്മയും അതിന്റെ ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുന്നവരാണ്. കാരണം പ്രശാന്തിനെ പഠിപ്പിച്ച് വളർത്തിയെടുത്തത് ഈ അച്ഛനും അമ്മയുമാണ്. പ്രശാന്ത് പാലക്കാട് നെന്മാറക്കാരനാണ്. നെന്മാറ NSS engineering കോളേജിലാണ് പ്രശാന്ത് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയത്. പ്രശാന്തിന്റെ പിതാവും എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നും പ്രശാന്ത് നേട്ടങ്ങളുടെ ഒരു വലിയ ലോകത്തേക്ക് ഓടിക്കയറുകയായിരുന്നു. 1999-ലാണ് പ്രശാന്ത് എയർഫോഴ്സിൽ കമ്മീഷൻഡ് ഓഫീസറായി കയറുന്നത്. അവിടെ നിന്ന് അമേരിക്കയിൽ പോയി പരിശീലനം സിദ്ധിച്ചു. അമേരിക്കയിൽ നിന്ന് ഒന്നാം റാങ്കോടെ പാസ്സായി. പിന്നീട് ഇപ്പോൾ ബഹിരാകാശികനായി 2019-ൽ തെരഞ്ഞെടുത്തതിന് ശേഷം റഷ്യയിൽ പോയി ഏതാണ്ട് 1.5 വർഷം പരിശീലനം സിദ്ധിച്ചു. ചെറിയ കാര്യമല്ല, ദീർഘകാലത്തെ പരിശീലനവും ദീർഘകാലത്തെ തയ്യാറെടുപ്പും വേണം. 2025-ലാണ് ഈ ദൗത്യത്തിൽ പങ്കാളിയാവുന്നത്. 4 പേർക്കും പോകാൻ കഴിയുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ഈ 4 പേരിൽ ഒരാളെ ആദ്യം നാസ കൊണ്ടുപോകും. നാസയുടെ പേടകത്തിലൂടെ യാത്ര ചെയ്യും അനുഭവത്തിന് വേണ്ടി. അതിനുശേഷമായിരിക്കും ഇന്ത്യയുടെ പേടകത്തിൽ പോകുന്നത്. അപ്പോൾ അതാരായിരിക്കാമെന്നറിയില്ല, പ്രശാന്ത് ആവാം. അത്രയും വലിയ തയ്യാറെടുപ്പുകൾ, ഭക്ഷണ രീതി, ജീവിത രീതി, അവിടെ 3 ദിവസം താമസിക്കണം. അത്രയും വലിയ പരിശീലനത്തിന് ശേഷം മാത്രമാണ് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ആ ഒരു മഹത്തായ നേട്ടം അത് ലെനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തി ജീവിതത്തിന്റെ നേട്ടം കൂടിയാണ്. അവർ വിവാഹം ചെയ്ത അവരുടെ ഭർത്താവ് അപ്പോൾ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാണെന്ന് അവർക്കറിയാം. അവർ പരിചയപ്പെടുമ്പോഴും വിവാഹം കഴിക്കുമ്പോഴും ഒക്കെ അവർക്കറിയാം ഈ പദ്ധതിയുടെ ഭാഗമാണെന്ന്. ആ പദ്ധതിയുടെ ഭാഗമായിരിക്കുന്ന രാജ്യത്തിന്റെ ഓമനപുത്രനെ തന്റെ സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നത് ലെനയുടെ ഏറ്റവും വലിയ സന്തോഷമാണ്. ആ സന്തോഷ വാർത്ത ലെന ഇന്നലെ പുറത്തുവിട്ടത് പ്രധാനമന്ത്രി ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം തന്റെ ഇൻസ്റ്റാ പേജിലൂടെയാണ്. അത് പുറത്തുവിട്ട രീതിയാണ് മറുനാടന് ഏറ്റവും കൂടുതൽ ആഹ്ലാദം നൽകുന്നത്. ഞാൻ ഇന്നലെ ഈ വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. രാജ്യാഭിമാനത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോയിലൂടെയാണ് ലെന ലോകത്തോടെ താൻ ഇതാ പ്രശാന്ത് ബാലകൃഷ്ണന്റെ ഭാര്യയായി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത പുറത്തു പറയുന്നത്. തൻ്റെ ഭർത്താവാണ് എന്ന് കൃത്യമായി വിവരിച്ചുകൊണ്ട് ഇൻസ്റ്റായിൽ എൻ്റെ വീഡിയോയിൽ ഇത്രയും ഭാഗമാണ് കാണിച്ചത്. നമ്മുടെ മുമ്പിലേക്ക് അഭിമാനത്തോടെ നെഞ്ചുയർത്തി നിന്നവരിൽ ഒരാൾ മലയാളിയാണ്, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന നെന്മാറക്കാരൻ.
माननीय प्रधानमंत्री जी से निवेदन है कि वे एस्ट्रोनॉट डेजिग्नेट्स को विंग्स प्रदान करें। Group captain Prashanth Balakrishnan Nair.
തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം, മറുനാടൻ എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പുരസ്കാരങ്ങളിൽ ഒന്നായി മാറുകയാണിത്. ലെന എന്ന മലയാളികളേറെ സ്നേഹിക്കുന്ന ആ നടി, ആ നടിയുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം അവരുടെ വിവാഹ വാർത്ത, അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഓമനപുത്രനെ വിവാഹം കഴിക്കുന്ന വാർത്ത എൻ്റെ വാക്കുകളിലൂടെ അവർ അവതരിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ മറുനാടന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ പ്രധാനപ്പെട്ടത് നമ്മുടെ രാജ്യം കൊയ്തെടുക്കുന്ന നേട്ടങ്ങളാണ്. നമ്മൾ എത്രയോ കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ കൊയ്തിരിക്കുന്നു. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത നാലാമത്തെ രാജ്യമായി നമ്മൾ മാറിയത് ഈ അടുത്ത കാലത്താണ്. അതുപോലെ നമ്മുടെ ISRO നടത്തുന്ന സ്പേസ് റിസർച്ച് എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമില്ല. ഒരു ഹോളിവുഡ് സിനിമയുടെ ചെലവ് പോലും നമ്മുടെ ഒരു ബഹിരാകാശ ദൗത്യത്തിനില്ല. നമ്മൾ ചൊവ്വയിലേക്ക് അയച്ചു, ചന്ദ്രനിലേക്ക് അയച്ചു, നമ്മൾ സൂര്യനിലേക്കുള്ള ഗവേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ 2035 നമ്മൾ ബഹിരാകാശത്ത് സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോവുകയാണ്. 2028 അതിൻ്റെ തുടക്കം കുറിക്കുന്നു. 2035 നമ്മൾ സ്റ്റേഷൻ സ്ഥാപിക്കും. നമ്മൾ അതിനു മുൻപ് ചന്ദ്രനിൽ നിന്നും മണ്ണ് കൊണ്ടുവരും. 2040 ആകുമ്പോഴേക്ക് നമ്മൾ ചന്ദ്രനിൽ ആളെ ഇറക്കും. അതായത് അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനും മാത്രം കഴിഞ്ഞിരുന്ന, പിന്നീട് ചൈന ഇടം പിടിച്ച ആ മൂന്ന് രാജ്യങ്ങൾ മാത്രം, ലോകത്തെ ഏറ്റവും ശക്തമായ മൂന്ന് രാജ്യങ്ങൾ മാത്രമുള്ള പട്ടികയിൽ നമ്മൾ ഇടം പിടിച്ചിരിക്കുന്നു. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും, എത്രയോ രാജ്യങ്ങളുണ്ട്, 200-ലധികം രാജ്യങ്ങളുള്ള ഈ ലോകക്രമത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രാജ്യങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ നടത്തിയ വലിയ പരിശ്രമങ്ങളുടെ പരിസമാപ്തിയാണ്. ഇനി നമ്മുടെ ഒരു അസാധാരണമായ കുതിപ്പുണ്ട്. ഇനി നമുക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയാത്തൊരു കുതിപ്പുണ്ട്. നമ്മളങ്ങനെ ബഹുദൂരം മുന്നേറുകയാണ്. നമ്മളെ ആർക്കും മാറ്റി നിർത്താൻ കഴിയില്ല. നമ്മുടെ വളർച്ചയെ, നമ്മുടെ നേട്ടങ്ങളെ ആർക്കും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ മുന്നേറുകയാണ്. ആ മുന്നേറ്റത്തിന്റെ ഭാഗമാവാൻ നമ്മൾ മലയാളികളുമുണ്ട്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന നെന്മാറക്കാരൻ ഈ ദൗത്യത്തിന്റെ തലവനാണ് എന്നത് നമുക്ക് എത്രമാത്രം അഭിമാനമാണ് നൽകുന്നത്. വളരെ ശാന്തപ്രകൃതക്കാരൻ ഒരു മനുഷ്യനാണെന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർ, അദ്ദേഹത്തിന്റെ സഹപാഠികൾ പറയുന്നു. അവരൊക്കെ വലിയ അഭിമാനത്തിലാണ്. പ്രശാന്തിനൊപ്പം എഞ്ചിനീയറിംഗ് പഠിച്ചവരൊക്കെ വലിയ ആഘോഷത്തിലാണ്. കാരണം വളരെ ശാന്തപ്രകൃതനായ, വലിയ ബുദ്ധിയുള്ള, വലിയ രാജ്യസ്നേഹിയായ പ്രശാന്ത് നമ്മുടെ പ്രതിനിധിയായി ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അടുത്തിടപെട്ടവർക്ക് എന്തൊരു സന്തോഷമായിരിക്കും. നമുക്കിത്രയും ആഹ്ലാദവും സന്തോഷമുണ്ടെങ്കിൽ ലെനയ്ക്ക് എത്ര സന്തോഷമായിരിക്കും, ഈ പ്രശാന്തിന്റെ മാതാപിതാക്കൾക്ക് എത്ര സന്തോഷമായിരിക്കും, കൂടെ പഠിച്ചവർക്ക് എത്ര സന്തോഷമായിരിക്കും. ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്ന പദവിയിലാണ് പ്രശാന്ത് ജോലി ചെയ്തത്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത് 1946 ആരംഭിച്ച ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു ബ്രിട്ടീഷ് മോഡൽ റാങ്കാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. 1946-ൽ സുബ്രതോ മുഖർജിയാണ് ആദ്യമായി ഒരു ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആവുന്നത്. എയർഫോഴ്സിന്റെ ഒരു സ്റ്റേഷന്റെ COO, chief operating ഓഫീസറാണ് ഈ ഗ്രൂപ്പ് കമാൻഡർ എന്ന് പറയുന്നത്. വളരെ ഉയർന്ന പോസ്റ്റാണ്. ഇദ്ദേഹം സുഖോയി യുദ്ധവിമാനത്തിന്റെ പൈലറ്റാണ്. എന്നാൽ വലിയ ഉയർന്ന റാങ്കിലാണ്. നമ്മുടെ വ്യോമസേനയുടെ ഏറ്റവും ഉയർന്ന റാങ്കുകളിൽ ഒന്നാണ്. സാധാരണ ഓഫീസർമാർക്ക് പ്രൊമോഷനായി കിട്ടാവുന്ന ഏറ്റവും ഒടുവിലത്തെ റാങ്കാണ്. അതിനപ്പുറത്തേക്ക് വളരാം. ഓഫീസർമാർക്ക് കിട്ടാവുന്ന പ്രധാനപ്പെട്ട റാങ്കുകളിൽ ഒന്നാണ്. ഏതാണ്ട് 2 ലക്ഷത്തിലധികം രൂപ ശമ്പളം കിട്ടുന്നൊരു തസ്തികയാണ് ഈ ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഈ ദൗത്യത്തിൽ അജിത് കൃഷ്ണൻ എന്ന തമിഴ്നാട്ടുകാരനും അംഗദ പ്രതാപ്, ശുഭാൻഷു ശുക്ല എന്നീ ഉത്തർപ്രദേശുകാരുമാണ് പ്രശാന്തിനെ കൂടാതെ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ വലിയ ഒരു സന്തോഷ വാർത്ത നമുക്ക് കേൾക്കാനില്ല. നമ്മുടെ രാജ്യം വളരുകയാണ്. ആ വളർച്ചയ്ക്കൊപ്പം നമ്മൾ മലയാളികളുമുണ്ട് എന്നത് അഭിമാനകരമാണ്.